ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോവയ്ക്ക വച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായാണ്. ഈ കോവയ്ക്കയുടെ റെസിപ്പി നമുക്ക് ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ തന്നെ ദോശ, ഇഡലി, പൂരി, പൊറോട്ട എന്തിനൊപ്പവും കഴിക്കാൻ ഈ ഒരു കോവയ്ക്കയുടെ റെസിപ്പി മാത്രം മതിയാകും. അപ്പോൾ ഈ ടേസ്റ്റിയായ കോവയ്ക്കയുടെ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞാനിവിടെ നൂറ്റൻപത് ഗ്രാം കോവയ്ക്ക എടുത്ത് വച്ചിട്ടുണ്ട്. നല്ല ഇളം കോവയ്ക്കയാണിത്. നമ്മൾ എടുക്കുമ്പോൾ മുറ്റിയ കോവയ്ക്ക എടുക്കരുത്, നല്ല ഇളം കോവയ്ക്ക തന്നെ എടുക്കണം. ഇതുപോലത്തെ കോവയ്ക്ക എടുത്താൽ നമ്മൾ മെഴുക്കുവരട്ടി വെച്ചാലും അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇളം കോവയ്ക്ക തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ റെസിപ്പി ചെയ്യുന്നതിന് വേണ്ടി അല്പം വലിയ സൈസുള്ള കോവയ്ക്ക എടുത്താൽ നമുക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ കോവയ്ക്കയുടെ രണ്ട് വശവും നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഈ കോവയ്ക്കയുടെ മുകൾ വശത്ത് വെച്ചിട്ട് ഈ മുക്കാൽ ഭാഗം വരെ പ്ലസ് പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നാല് ഭാഗമായിട്ട് നമുക്ക് കിട്ടും. ഇതേപോലെയാണ് കിട്ടേണ്ടത്. പക്ഷെ മുഴുവനായിട്ട് കട്ട് ചെയ്യരുത്, മുക്കാൽ ഭാഗം വരെ മാത്രം കട്ട് ചെയ്ത് വയ്ക്കുക. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ കുരുവൊക്കെ നല്ല പിഞ്ചായിട്ടുള്ള കുരുവാണ്. ഇതുപോലത്തെ കോവയ്ക്ക എടുത്താൽ നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ റെസിപ്പിക്ക് മാത്രമല്ല ഏത് കോവയ്ക്കയുടെ റെസിപ്പി ചെയ്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കോവയ്ക്ക മുഴുവൻ തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ഇതുപോലെ പഴുത്ത കോവയ്ക്ക ഉണ്ടെങ്കിൽ നമ്മളത് എടുക്കേണ്ടതില്ല, അത് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോഴിതാ മുഴുവൻ കോവയ്ക്കയും നമ്മളിതുപോലെ തന്നെ നാലായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഞാനൊരു ആറ് കശുവണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ കപ്പലണ്ടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് രണ്ടും ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു സ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കാം. മൂന്ന് ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളകാണിത്. എന്നിട്ട് നമുക്ക് ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കരിഞ്ഞു പോകാതെ നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോഴിതാ നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾ ചേർത്ത കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ഇതുപോലെ പൊടിഞ്ഞു പോകുന്ന രീതിയിൽ നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായി വയ്ക്കാം. ഇനി നമുക്ക് അല്പം വലിയൊരു പാത്രം എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഡലി പാത്രം എടുത്താലും മതി. അതിലേക്ക് നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി ഈ പാത്രത്തിനുള്ളിലേക്ക് വയ്ക്കാൻ പാകത്തിനുള്ള ഒരു പാത്രം കൂടി ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ആ ചെറിയ പാത്രത്തിലേക്ക് രണ്ട് വലിയ സവാള ചേർക്കാം. എൻ്റെ അടുത്തുള്ളത് ചെറിയ സൈസ് ഉള്ളിയാണ്, അതുകൊണ്ട് ഞാനിവിടെ ഒരു ആറ് ചെറിയ സൈസ് ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ വലിയ സവാള ഉണ്ടെങ്കിൽ രണ്ട് വലിയ സവാള ചേർത്ത് കൊടുക്കാം. നമുക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. അത് അല്പം ചെറിയ സൈസ് ആയതുകൊണ്ട് ഞാനിവിടെ ഒരു മൂന്ന് തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ രണ്ട് വലിയ സൈസ് സവാള ഉള്ളിയും രണ്ട് മീഡിയം സൈസ് തക്കാളിയും ചേർത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഒരു ആറോ ഏഴോ അല്ലി വെളുത്തുള്ളി കൂടി ചേർക്കാം. രണ്ട് പച്ചമുളക് ചേർക്കാം. എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാത്രത്തിൻ്റെ പുറത്തേക്ക് ഒരു ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കോവയ്ക്ക മുഴുവൻ ഈ ഇഡ്ഡലി തട്ടിൻ്റെ പുറത്തേക്ക് ഇതേപോലെ വയ്ക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ കോവയ്ക്കയും ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മൾ വെച്ചിട്ടുള്ള കോവയ്ക്ക നല്ല സോഫ്റ്റായി വെന്ത് കിട്ടും. അതുപോലെ തന്നെ പാത്രത്തിനുള്ളിൽ വെച്ചിട്ടുള്ള ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായി വെന്ത് കിട്ടും. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറെടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ട് തണുക്കാനായി വെച്ചിട്ടുള്ള നമ്മുടെ ഈ കപ്പലണ്ടിയുടെയും അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ മിക്സ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ മിക്സിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് മസാല കൂടി ആഡ് ചെയ്യാം. അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ നമുക്കൊരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടി നമുക്ക് പൊടിച്ചെടുക്കാം. ഇപ്പോഴിതാ ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പൊടിയായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത ഈ പൗഡർ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ കോവയ്ക്ക വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോഴിത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. നമ്മുടെ കോവയ്ക്ക നല്ലപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇഡ്ഡലി തട്ട് മാറ്റി തണുക്കാനായി വയ്ക്കാം. അതുപോലെ തന്നെ നമ്മൾ പാത്രത്തിനുള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് നമ്മുടെ ഈ അടുപ്പിൽ നിന്ന് മാറ്റി തണുക്കാനായി വയ്ക്കാം. ഇപ്പോഴിതാ നമ്മുടെ കോവയ്ക്ക നന്നായി തണുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയുടെ ഒപ്പം തന്നെ നമുക്ക് ഈ കോവയ്ക്കയും വെച്ച് കൊടുക്കാം.
നമ്മൾ കട്ട് ചെയ്ത് വച്ചിട്ടുള്ള ഈ കോവയ്ക്കുള്ളിൽ മസാല സ്റ്റഫ് ചെയ്ത് കൊടുക്കാം. ഈ കോവയ്ക്ക നല്ലപോലെ വെന്ത് നല്ല സോഫ്റ്റായിരിക്കുകയാണ്. അതുകൊണ്ട് പതുക്കെ വേണം നമ്മൾ ഈ സ്റ്റഫ് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ. വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ സ്റ്റഫ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് മസാല ഉള്ളിൽ വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് ആ ഉള്ളിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വെച്ച മസാലയുടെ സ്റ്റഫിങ് പുറത്തോട്ട് വരാതെ അങ്ങനെ തന്നെ ഇരിക്കും. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മസാല ഒക്കെ സ്റ്റഫ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ കോവയ്ക്ക കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കോവയ്ക്കയ്ക്കുള്ളിലും നമ്മൾ മസാല സ്റ്റഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴിതാ മുഴുവൻ പാവയ്ക്കയിലും മസാല സ്റ്റഫ് ചെയ്ത് കഴിഞ്ഞു. ബാക്കി വന്നിട്ടുള്ള ഈ മസാല പിന്നീട് നമ്മൾ ഗ്രേവിയിൽ ചേർക്കേണ്ടതാണ്. അതുകൊണ്ട് നമുക്കിപ്പോൾ അത് മാറ്റി വെക്കാം. ഇപ്പോഴിതാ നമ്മൾ വേവിച്ചെടുത്ത ഉള്ളിയും തക്കാളിയും ഒക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. തക്കാളിയൊക്കെ വേവിക്കുന്നതിന് മുമ്പ് അല്പം ഒന്ന് തൊലിയൊക്കെ വരിഞ്ഞു കൊടുത്താൽ നമ്മളിതുപോലെ വെ വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലി എടുക്കാനായിട്ട് പറ്റും. ഉള്ളിയൊക്കെ വേവിച്ചെടുത്ത ആ പാത്രത്തിൽ അല്പം വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം കൂടി നമുക്ക് ഈ മിക്സി ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായി അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോഴിതാ നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു വറ്റൽ മുളക് രണ്ടായി മുറിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മൾ മിക്സി ജാറിൽ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത ആ മസാല കൂട്ടും കൂടി ചേർക്കാം. അപ്പോൾ നമ്മൾ സ്റ്റഫ് ചെയ്തതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള മസാലയാണിത്. കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് നേരം ഫ്രൈ ചെയ്യണമെന്നില്ല. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അല്പം എണ്ണയൊക്കെ തെളിഞ്ഞു വരും. ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുള്ള കോവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോഴിത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും ചെറുതായിട്ട് നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുള്ള കോവയ്ക്ക ചേർക്കാം.
ഇപ്പോഴിത് നമ്മൾ എല്ലാ കോവയ്ക്കയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ നേരത്തെ ഉള്ളിയും തക്കാളിയും ഒക്കെ അരച്ചെടുത്ത ആ മിക്സിയിലേക്ക് അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കാം. മസാലയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമുക്ക് ഈ സമയത്ത് ഉപ്പ് അതുപോലെ എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴേക്കും എരിവ് എരിവ് കറക്റ്റായിരുന്നു. അല്പം ഉപ്പ് കുറവായതിനാൽ ഞാൻ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്രേവിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഇതാ എരിവും ഉപ്പും ഒക്കെ നല്ല കറക്റ്റായിട്ടുണ്ട്, ടേസ്റ്റും സൂപ്പർ. അപ്പോൾ നമുക്ക് ഇത് ഒന്നും കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ള കോവയ്ക്ക ഓൾറെഡി വെന്തിട്ടുള്ളതാണ്. എന്നാലും ഗ്രേവിയൊക്കെ കോവയ്ക്കയിൽ നന്നായിട്ട് പിടിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോഴത്തെ ഗ്രേവി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇപ്പോഴിത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി നല്ല സൂപ്പറായിട്ട് തന്നെ റെഡിയാക്കി കിട്ടി. ആ എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞു വന്നു. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ചെറുതായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോഴിതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കോവയ്ക്ക ഗ്രേവി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. എപ്പോൾ കോവയ്ക്ക ഉണ്ടാക്കിയാലും ഇതുപോലെ ഉണ്ടാക്കാനേ തോന്നുള്ളൂ. അത്രയും നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കും ചോറിനും സൂപ്പർ ടേസ്റ്റാണ്. അതിന് യാതൊരുവിധ സംശയവുമില്ല. അടിപൊളിയാണ് കേട്ടോ. കോവയ്ക്ക കഴിക്കാത്തവർ പോലും ഇങ്ങനെ ഉണ്ടാക്കിയാൽ കഴിക്കും തീർച്ച. നേരത്തെ പറഞ്ഞതുപോലെ ചപ്പാത്തി, പൂരി, ദോശ, ഇഡ്ഡലി, ചോറ്, പൊറോട്ട എല്ലാത്തിനൊപ്പവും നല്ലൊരു കോമ്പിനേഷനാണ്. ഇതുപോലെ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായും തയ്യാറാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഇന്ന് കാണിച്ച കോവയ്ക്കയുടെ റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.